Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.
KMCC Qatar Pattambi മണ്ഡലം കമ്മിറ്റി പട്ടാമ്പി എംഎസ്എഫ് മണ്ഡലം കമ്മിറ്റിയുമായി സഹകരിച്ച് നടത്തുന്ന വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണം സെപ്റ്റംബർ 21-ന് കരിങ്ങനാട് സിൻഡിക്കേറ്റ് മാളിലെ ഷാമിൽ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കെഎംസിസി ഖത്തർ പട്ടാമ്പി മണ്ഡലം കമ്മിറ്റി പട്ടാമ്പി എംഎസ്എഫ് മണ്ഡലം കമ്മിറ്റിയുമായി സഹകരിച്ച് നടത്തുന്ന വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണം സെപ്റ്റംബർ 21-ന് രാവിലെ 9 മണിക്ക് കരിങ്ങനാട് സിൻഡിക്കേറ്റ് മാളിലെ ഷാമിൽ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മണ്ഡലത്തിലെ എട്ട് പഞ്ചായത്തുകളിലെ ഏറ്റവും അർഹരായ 60-ഓളം വിദ്യാർത്ഥികൾക്കാണ് ഒരു വർഷത്തേക്കുള്ള സ്കോളർഷിപ്പ് നൽകുന്നത്.
ഖത്തർ കെഎംസിസി എല്ലാ വർഷവും പല കാരുണ്യ പ്രവർത്തനങ്ങളും നടത്തി വരാറുണ്ട്. വിദ്യാഭ്യാസ പദ്ധതിയും അതുപോലെ രോഗ ചികിത്സ, അതുപോലെ ഭവന നിർമ്മാണ സഹായം. ഓരോ വർഷത്തിലും 10 ലക്ഷത്തിലധികം സഹായങ്ങൾ നമ്മൾ പട്ടാമ്പി മണ്ഡലത്തിൻ്റെ കീഴിൽ നടത്തി വരാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ചിറക് എന്നുള്ള ഈ പദ്ധതിയും നടപ്പിൽ വരുന്നത്. മുൻപ് ഞങ്ങൾ 3-4 വർഷങ്ങൾക്ക് മുമ്പും ഒരു വിദ്യാഭ്യാസ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് ഒരു സ്കോളർഷിപ്പ് നടത്തിയിരുന്നു. അതിനുശേഷം കൊറോണ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടതൊന്ന് ഡിലേ ആവുന്നു. അതിനുശേഷം ഇതിപ്പോൾ പുനരാരംഭിക്കുകയാണ്.
വയനാടിനു വേണ്ടി സേവനമനുഷ്ഠിച്ച വൈറ്റ് ഗാർഡ് അംഗങ്ങൾക്കുള്ള ആദരവും ചടങ്ങിൽ വെച്ച് നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, വി.കെ. ശ്രീകണ്ഠൻ എംപി, മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സിഎഎംഎ കരീം, സെക്രട്ടേറിയറ്റ് അംഗം എം.എ. സമദ്, എംഎസ്എഫ് സംസ്ഥാന പ്രസിഡന്റ് പി.കെ. നവാസ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പട്ടാമ്പി മണ്ഡലത്തിലെ ഏഴ് പഞ്ചായത്തുകളിലെയും ഒരു മുനിസിപ്പാലിറ്റിയും ഉൾപ്പെടെയുള്ള എട്ട് മേഖലകളിൽ നിന്നായി തിരഞ്ഞെടുക്കപ്പെട്ട ഏകദേശം 60-ഓളം കുട്ടികൾക്ക് ഈ വർഷം നമ്മൾ ഏകദേശം 10,000 രൂപയോളം വരുന്ന സ്കോളർഷിപ്പാണ് നമ്മൾ നൽകാൻ ഉദ്ദേശിക്കുന്നത്. ഏകദേശം 6 ലക്ഷം രൂപ തുകയുടെ ഒരു പദ്ധതിയുടെ വിതരണമാണ് അടുത്ത ദിവസം ശനിയാഴ്ച നടക്കുന്ന പരിപാടിയിൽ വെച്ചിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പാലക്കാടിൻ്റെ എംപി ആദരണീയനായ ശ്രീ വി.കെ. ശ്രീകണ്ഠൻ, അതുപോലെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, എംഎസ്എഫിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് പി.കെ. നവാസ് ഉൾപ്പെടെയുള്ള പ്രമുഖരായ നേതാക്കൾ പരിപാടിയിൽ സംബന്ധിക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്.
കെഎംസിസി ഖത്തർ പാലക്കാട് ജില്ലാ പ്രസിഡന്റ് പി.പി. ജാഫർ സാദിഖ്, പട്ടാമ്പി മണ്ഡലം ജനറൽ സെക്രട്ടറി ഗഫൂർ ചല്ലിയിൽ, എംഎസ്എഫ് മണ്ഡലം പ്രസിഡന്റ് കെ.എം. ഷാക്കിർ, എംഎസ്എഫ് മണ്ഡലം ജനറൽ സെക്രട്ടറി ഡാനിഷ് സിയാദ് തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.